ചേട്ടാ, ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പൊക്കെ ആയി, എന്താണ് ഒരു ഫീൽ, എന്താണ് ഇപ്പോഴത്തെ? ആര് ജയിക്കും?
ഇവിടെ ആരുടെ സുഖത്തിരിക്കും.
ഇയാളെന്ത് പണിയാണ് കാണിക്കുന്നത്? തന്നെ കൂടെ തോറ്റ.
ഈ എം സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വത്തിന് ശേഷവും നിങ്ങൾക്ക് ആ ധൈര്യം ഉണ്ടോ പറയാൻ?
എം സ്വരാജ് എന്ന വ്യക്തിയെ ഞാൻ തന്നെ ഇവിടെ താമസിക്കുന്ന ആൾ, നമുക്കറിയത്തില്ല.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
ആ എം സ്വരാജ് ഏതാന്ന് പോലും ഞങ്ങൾക്കറിയത്തില്ല. ഞങ്ങൾ കണ്ടിട്ട് പോലും.
ഞങ്ങളാ
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
അന്നേരം കാണുന്നത്.
പക്ഷേ ഇന്ന് ഈ ലീഗ് നേതാക്കളും എല്ലാം നല്ല അഭിപ്രായം പറയുന്നുണ്ടല്ലോ എം സ്വരാജിനെ കുറിച്ച്.
വെറുതെ പറയാണ്, അത് നിങ്ങൾ വെറുതെ പറയാണ്. നിങ്ങൾ മാർക്സിസ്റ്റുകാരനാണ്, നിങ്ങൾ മാർക്സിസ്റ്റുകാരെന്നുള്ള തെളിവ് ഞാൻ എടുത്തു കഴിഞ്ഞു.
എന്താ ഉറക്കം വരുന്നു.
ഞങ്ങൾ ഇത്തരത്തിൽ
കോൺഗ്രസ്സുകാരെക്കാളും ആത്മാർത്ഥം ഇന്ന് ഇവിടെ ലീഗുകാരാണ് പ്രവർത്തിക്കുന്നത്. കോൺഗ്രസിനേക്കാളും ഒരു 15,000 വോട്ടിന് മേലെ ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചിരിക്കും.
ഇപ്പൊ ഈ വല്ലാതെ പ്രതിപക്ഷം ഇങ്ങനെ വിമർശിക്കാൻ വേണ്ടി പറയുന്ന ഒരു വാക്കുണ്ട്, ഈ പിണറായിസം പിണറായിസം. അതെന്താ ചേട്ടാ ഈ പിണറായിസം എന്ന് പറയുന്നത്?
നിങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല, എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്.
പിണറായിസമൊന്നുമില്ല. ഈ നാടിന് വികസനമാണ് വേണ്ടിയത്. ഇവിടെ
പറ്റിയിരിപ്പും പത്രവായനയും കണ്ടപ്പോഴേ എനിക്ക് തോന്നിയതാ താൻ ആളൊരു ചുറ്റിപ്പാണെന്ന്.
വികസനത്തിന് വേണ്ടി പിണറായി വിജയൻ ഒന്നും ചെയ്തിട്ടില്ല. ആര്യാടൻ ഷൗക്കത്ത് ജയിക്കേണ്ടത് അനിവാര്യമാണ്.
ഈ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കണമെന്ന് പറയുമ്പോഴേ 2021 സത്യത്തിൽ കോൺഗ്രസിന് ഇവിടെ ജയിക്കാൻ പറ്റുന്ന സാഹചര്യമായിരുന്നില്ലേ? ആരാ കളഞ്ഞത്, നഷ്ടപ്പെടുത്തിയത് ആരാ?
ആരും തടഞ്ഞിട്ടൊന്നുമില്ല.
സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
തടഞ്ഞിട്ടൊന്നുമില്ല.
പിന്നെ എങ്ങനെയാണ് ഈ വി വി
അൻവർ പൈസ കൊടുത്തിട്ടൊരു കളി കളിച്ചതാ, അല്ലാതെ ഇവിടെ ആരും തടഞ്ഞിട്ടില്ല.
അൻവർ മത്സരിക്കുന്നതുകൊണ്ട് എന്തായിരിക്കും ഒരു അവസ്ഥ? അൻവർ മത്സരിക്കുന്നതുകൊണ്ട്
ഒരു പേടി ഞങ്ങൾക്കില്ല. അതായത് UDFിന് കോൺഗ്രസിനോ പ്രത്യേകിച്ച് കോൺഗ്രസ്സുകാർക്കോ അൻവർ മത്സരിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് യാതൊരു വിഭ്രാന്തിയില്ല.
മുമ്പൊരിക്കൽ ഇവിടെ നിന്നതിന്റെ സാർ അനുഭവിച്ചതാ.
ഏയ്, ഗതി കെട്ടിട്ട് വന്നല്ലോടോ, നിന്നോട്ടെ.